നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
A D G P M R Ajith കുമാറിനെതിരെ നടപടി. ക്രമസമാധാന ചുമതലയിൽ നിന്ന് നീക്കി. ആറു വയസ്സുകാരനെ പുള്ളിപ്പുലി കൊന്നു. രോഷാകുലരായ നാട്ടുകാർ പോലീസിനെ ആക്രമിച്ചു. പ്രവാസികൾക്ക് വോട്ടവകാശം. മലപ്പുറം, കോഴിക്കോട് ജില്ലകളെ വിഭജിച്ച് പതിനഞ്ചാം ജില്ല നയം പ്രഖ്യാപിച്ച അൻവർ. വയനാട് ദുരന്തം കേന്ദ്ര സഹായമല്ല, എൽ ഡി എഫ് നേതൃത്വത്തിൽ ദുരന്തബാധിതരുടെ സത്യാഗ്രഹം നാളെ. എ പി ജെ ലൈബ്രറിയിൽ എഴുത്തിനിരുത്ത്. മൂല്യവർദ്ധിത കൃഷിയുടെയും മൂല്യവിളകളുടെയും പ്രോത്സാഹനം ഉറപ്പാക്കും മന്ത്രി പി പ്രസാദ്. ചോദ്യപേപ്പർ ചോർന്നെന്ന വാർത്ത വസ്തുതാവിരുദ്ധം, നിയമ നടപടിക്കൊരുങ്ങി P S C. P V അൻവറിനെ പാർട്ടിയിലെടുക്കില്ലെന്ന് D M K. Super League Kerala തോൽവിയറിയാതെ Kannur Warriors F C. M K മുനീറിന് സ്വർണ്ണക്കടത്തിൽ പങ്ക്, വിദേശയാത്രകൾ അന്വേഷിക്കണം വി വസീഫ്.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം.
A D G P M R Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്നും സായുധ പോലീസ് ബറ്റാലിയനിലേക്ക് മാറ്റി. Intelligence A D G P Manoj എബ്രഹാമിനെ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി ആയി മാറ്റി നിയമിച്ചു. നേരത്തെ A D G P M R Ajith കുമാറുമായി ബന്ധപ്പെട്ട് ഉയർന്ന വിഷയങ്ങളിൽ സംസ്ഥാന പോലീസ് മേധാവിയും പോലീസ് മേധാവിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘവും അന്വേഷിച്ച റിപ്പോർട്ടുകൾ മുഖ്യമന്ത്രിക്ക് സമർപ്പിച്ചിരുന്നു. മഞ്ചേരിയിലെ പൊതുസമ്മേളനത്തിൽ ഡെമോക്രാറ്റിക് മൂവ്മെൻറ്റ് ഓഫ് കേരള എന്ന പുതിയ സംഘടനയുടെ നയം പ്രഖ്യാപിച്ച് P V Anvar M L A. ജനാധിപത്യ സോഷ്യലിസ്റ്റ് നയത്തിലൂന്നിയാകും ഡെമോക്രാറ്റിക് മൂവ്മെൻറ്റ് ഓഫ് കേരള എന്ന സംഘടന പ്രവർത്തിക്കുക. പ്രവാസികൾക്ക് വോട്ടവകാശം ഉറപ്പാക്കാനും ജാതി സെൻസസ് നടത്താനായി പോരാട്ടം നടത്തും. രാഷ്ട്രത്തിൻ്റെ ഐക്യമാണ് സംഘടനയുടെ ലക്ഷ്യം. മലബാറിനോടുള്ള അവഗണനയ്ക്കെതിരെ പോരാടും. മലപ്പുറം, കോഴിക്കോട് ജില്ലകൾ വിഭജിച്ച് പതിനഞ്ചാമത്തെ ജില്ല രൂപീകരിക്കണമെന്ന ആവശ്യത്തിനായി പോരാടുമെന്നും അൻവർ പറഞ്ഞു. കണ്ണൂർ എ പി ജെ അബ്ദുൽ കലാം ലൈബ്രറിയിൽ വിദ്യാരംഭ ദിവസം കുട്ടികളെ എഴുത്തിനിരുത്തും. പതിമൂന്നിന് രാവിലെ ഒൻപതിന് കാൽടെക്സ് വലിയ വളപ്പുകാവ് റോഡിലെ ലൈബ്രറി ഹാളിലാണ് എഴുത്തിനിരുത്ത്. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി, ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് ഡയറക്ടർ പള്ളിയൂർ ശ്രീധരൻ എന്നിവരാണ് എഴുത്തിനിരുത്തിന് നേതൃത്വം നൽകുക. കുട്ടികൾക്ക് പ്രത്യേക സമ്മാനവും നൽകും. രജിസ്ട്രേഷന് തൊള്ളായിരത്തി നാൽപ്പത്തിനാല് എഴുപത്തി മൂന്ന് എഴുപത്തിരണ്ട് മുന്നൂറ്റി പതിനാറ്, തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റഞ്ച് തൊള്ളായിരത്തി അറുപത്തി മൂന്ന് നൂറ്റി എഴുപത്തിരണ്ട്, തൊണ്ണൂറ്റഞ്ച് അറുപത്തിരണ്ട് എഴുപത്തേഴ് തൊണ്ണൂറ്റി മൂന്ന് പൂജ്യം അഞ്ച്.
ഉത്തർപ്രദേശിലെ ലഖിംപൂർ ഖേരിയിൽ ആറു വയസ്സുകാരനെ പുള്ളിപ്പുലി കൊന്നതിനെ തുടർന്ന് ഗ്രാമവാസികൾ പോലീസുമായി ഏറ്റുമുട്ടി. സൗത്ത് കേരി ഫോറസ്റ്റ് ഡിവിഷനിലെ ശാരദാ നഗർ ഫോറസ്റ്റ് റേഞ്ചിൽ പിതാവിനൊപ്പം ഫാം ഫാമിൽ പോയ സമയത്താണ് കുട്ടിയെ പുലി പിടിച്ചത്. കരിമ്പിന്റെ തോട്ടത്തിൽ ഒളിച്ചിരുന്ന പുലി പുറത്തേക്ക് വന്ന് കുട്ടിയെ വലിച്ചിഴച്ച് കൊണ്ടുപോവുകയായിരുന്നു. പിതാവ് സഹായത്തിനായി നിലവിളിച്ചതിനെ തുടർന്ന് ഗ്രാമവാസികൾ ഓടിയെത്തിയെങ്കിലും പുലി അപ്പോഴേക്കും കുട്ടിയെ കൊന്നിരുന്നു. ഈ കാഴ്ച രണ്ടാമത്തെ ആളാണ് ആളെയാണ് പുലി പിടിക്കുന്നത്. സൗത്ത് കേരി ഫോറസ്റ്റ് ഡിവിഷനിലെ മുഹമ്മദ് റേഞ്ചിനു കീഴിലുള്ള ബദയ്യ ഗ്രാമത്തിൽ അമ്പത് വയസ്സുള്ള കർഷകനെ പുള്ളിപ്പുലി കൊന്നിരുന്നു. സെപ്റ്റംബർ മുഡ അസ്സി ഗ്രാമത്തിൽ സെപ്റ്റംബറിൽ മുഡ അസ്സി ഗ്രാമത്തിൽ നിന്നുള്ള ഒരാളും കടുവയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. സംഭവത്തിൽ രോഷാകുലരായ ഗ്രാമവാസികൾ പോലീസുമായി ഏറ്റുമുട്ടുകയും പോലീസ് വാഹനങ്ങൾക്ക് നേരെ കല്ലെറിയുകയും ചെയ്തു. വനം വകുപ്പിന്റെ അനാസ്ഥയാണ് ഇത്തരം സംഭവങ്ങൾക്ക് കാരണമെന്നാണ് നാട്ടുകാർ പറയുന്നത്.
News desk Azad media. വയനാട്ടിലെ മുണ്ടക്കൈ ഉരുൾപൊട്ടലിലുണ്ടായ രണ്ടു മാസം പിന്നിട്ടിട്ടും കേന്ദ്ര സഹായം അനുവദിക്കാത്തതിൽ പ്രതിഷേധിച്ച് തിങ്കളാഴ്ച എൽ ഡി എഫ് നേതൃത്വത്തിൽ ദുരന്ത ദുരന്തബാധിതർ സത്യാഗ്രഹം നടത്തും. കൽപ്പറ്റ ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുമ്പിൽ നടക്കുന്ന സത്യാഗ്രഹം വി ശിവദാസൻ എം പി ഉദ്ഘാടനം ചെയ്യും. രാവിലെ ഒമ്പത് മുതൽ പകൽ ഒന്ന് വരെയാണ് സത്യാഗ്രഹം. ആഗസ്റ്റ് ഒമ്പതിന് കേന്ദ്ര സംഘം ദുരന്തബാധിത പ്രദേശങ്ങൾ നേരിട്ടു കണ്ട് അടിയന്തര സഹായം പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും പിന്നീട് അവഗണനയാണ് ഉണ്ടായത്. ഈ സാഹചര്യത്തിലാണ് പ്രതിഷേധം. ഒക്ടോബർ ഒന്ന് ചൊവ്വാഴ്ച രാജ്യത്തുണ്ടായിട്ടുള്ള പ്രകൃതി ദുരന്തങ്ങൾക്ക് സംസ്ഥാനങ്ങൾക്ക് ധനസഹായം പ്രഖ്യാപിച്ചിരുന്നു കേന്ദ്രം. എന്നാൽ അതിലും ഏറ്റവും കുറവ് സഹായമാണ് കേരളത്തിനായി അനുവദിച്ചത്. കൂടാതെ പ്രളയ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കായി അറുന്നൂറ്റി എഴുപത്തഞ്ച് കോടി രൂപ ധനസഹായം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള കേന്ദ്ര പട്ടികയും പുറത്തു വന്നിരുന്നു. അതിലും കേരളത്തിന്റെ പേരുണ്ടായിരുന്നില്ല. ഈ സാഹചര്യത്തിലാണ് ദുരന്തബാധിതർ സത്യാഗ്രഹത്തിലിറങ്ങുന്നത്. പി എസ് സി ചോദ്യപേപ്പർ തലേ ദിവസം പി എസ് സി വെബ്സൈറ്റിൽ എന്ന തലക്കെട്ടോടെ കേരള കൗമുദി പത്രത്തിൽ വന്ന വാർത്ത വസ്തുതാ വിരുദ്ധവും തെറ്റിദ്ധരിപ്പിക്കുന്നതുമാണെന്ന് പി എസ് സി. പരീക്ഷാ നടപടികൾ പൂർത്തീകരിച്ച ശേഷം ചോദ്യപേപ്പറും താൽക്കാലിക ഉത്തരസൂചികയും ഔദ്യോഗിക വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കാറുണ്ട്. ഒക്ടോബർ അഞ്ചിന് ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത് മുതൽ മൂന്ന് മുപ്പത് വരെ നടന്ന വയനാട്, എറണാകുളം ജില്ലകളിലേക്കുള്ള ക്ലർക്ക് പരീക്ഷയുടെ ചോദ്യപേപ്പറും താൽക്കാലിക ഉത്തര സൂചികയും പരീക്ഷാ നടപടികൾ പൂർത്തീകരിച്ചതിനു ശേഷമാണ് വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചത്. ഗൂഗിൾ സെർച്ചിൽ ചോദ്യപേപ്പർ പ്രസിദ്ധീകരിച്ച സമയം തെറ്റായി കാണ കാണപ്പെട്ടത് സംബന്ധിച്ച് കമ്മീഷന്റെ സാങ്കേതിക വിഭാഗം പരിശോധിച്ചു. ഗൂഗിളിന്റെ സെർച്ചിൽ കാണുന്ന ടൈം സ്റ്റാമ്പിൽ കൃത്യതയില്ലാതെ വരുമെന്ന് പ്രസിദ്ധീകരിച്ച തീയതിയിൽ അക്കാരണത്താൽ മാറ്റം സംഭവിക്കണമെന്നും ഗൂഗിൾ മുൻപ് തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇക്കാരണത്താലാണ് ചോദ്യപേപ്പർ പ്രസിദ്ധീകരിച്ച യഥാർത്ഥ സമയത്തിൽ മാറ്റം സംഭവിച്ചത്. ഈ വിഷയം ഗൂഗിളിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ തന്നെ ടൈം സ്റ്റാമ്പിൽ ഇത്തരത്തിൽ കൃത്യതയില്ലാത്ത കൃത്യതയില്ലാതെ വരാം എന്ന കാര്യം ആർക്കും ലഭ്യമാണെന്നിരിക്കെ അത്തരം പരിശോധന പോലും നടത്താതെയും വസ്തുതകൾ അന്വേഷിക്കാതെയും ചോദ്യപേപ്പർ തലേന്നാൾ പി എസ് സി സൈറ്റിൽ എന്ന വാർത്ത നൽകിയത് അതീവ ഗൗരവമായാണ് കമ്മീഷൻ കാണുന്നത്. ഇതിനെതിരെ നിയമ നടപടി സ്വീകരിക്കുന്ന കാര്യം കമ്മീഷൻ പരിശോധിക്കുന്നതാണെന്നും പി എസ് സി വ്യക്തമാക്കി. എൽ ഡി എഫിൽ നിന്നും പുറത്തുപോയ സ്വതന്ത്ര M L A P V അൻവറിനെ പാർട്ടിയിലെടുക്കില്ലെന്ന് ഡി എം കെ. സഖ്യകക്ഷികളിൽ നിന്നും വരുന്ന വിമതരെ ഉൾക്കൊള്ളാൻ പാർട്ടിക്ക് താൽപ്പര്യമില്ല എന്ന് ഡി എം കെ വക്താവും മുൻ രാജ്യസഭാ എം പിയുമായ T K S Elangovan the news മിനിറ്റിനോട് പറഞ്ഞു. ഡി എം കെയിൽ ചേരുന്നതിനുള്ള താൽപ്പര്യം പി വി അൻവർ പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ സംസ്ഥാന ദേശീയ തലങ്ങളിൽ സി പി I എമ്മും ഡി എം കെയും സഖ്യകക്ഷിയിൽ പ്രവർത്തിക്കുന്ന സംഘടനകളാണ്.
ഈ സാഹചര്യത്തിൽ സി പി എമ്മിൽ നിന്നും പുറത്തുപോയ ഒരാളെ ഡി എം കെയിൽ ഉൾപ്പെടുത്താൻ സാധിക്കില്ല, ടി കെ എസ് ഇളങ്കോൾ വ്യക്തമാക്കി. ഡി എം കെയോടൊപ്പം സഖ്യം രൂപീകരിക്കുന്നതിനായി അൻവർ തങ്ങളെ സമീപിച്ചതായും ഡി എം കെ നേതാക്കൾ വ്യക്തമാക്കി. സഖ്യകക്ഷിയാക്കണം എന്നാവശ്യപ്പെട്ട് പി വി അൻവർ തനിക്ക് കത്ത് നൽകിയിരുന്നുവെന്ന് ഡി എം കെ കേരള ഘടക സെക്രട്ടറിയായ എ ആർ മുരുകേശൻ പറഞ്ഞു. ഈ കത്ത് നേതൃത്വത്തിന് കൈമാറിയതായും അദ്ദേഹം അറിയിച്ചു. അശോകൻ ചെരുവിലിന് വയലാർ അവാർഡ്. നാൽപ്പത്തെട്ടാമത് വയലാർ അവാർഡിന് അശോകൻ ചെരുവിൽ അർഹനായി. കാട്ടൂർ കടവ് എന്ന നോവലിനാണ് പുരസ്കാരം. അശോകൻ ചെരുവിലിന്റെ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെട്ട നോവലാണ് കാട്ടൂർ കടവ്. നോവൽ കേരളത്തിന്റെ രാഷ്ട്രീയ മനസ്സ് ഉൾക്കൊള്ളുന്നതാണെന്ന് ജൂറിയുടെ വിലയിരുത്തൽ. ബെന്യാമൻ, കെ എസ് രവികുമാർ, ഗ്രേസി എന്നിവരടങ്ങിയ ജൂറിയാണ് അവാർഡ് നിർണയിച്ചത്. മുന്നൂറിലധികം നോവലുകളാണ് നാമനിർദ്ദേശ പ്രകാരം ലഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ തൃശൂർ ജില്ലയിലെ കാട്ടൂരിലാണ് അശോകൻ ചെരുവിലിന്റെ ജനനം. രജിസ്ട്രേഷൻ വകുപ്പ് ഉദ്യോഗസ്ഥനായിരുന്നു. കേരള സാഹിത്യ അക്കാദമി അവാർഡ്, ചെറുക ചെറുകാട് അവാർഡ്, ഇടശ്ശേരി പുരസ്കാരം, മുട്ടത്ത് വർക്കി പുരസ്കാരം തുടങ്ങിയവ ലഭിച്ചിട്ടുണ്ട്. സാഹിത്യകാരൻ എം ടിയുടെ വീട്ടിലുണ്ടായ മോഷണത്തിൽ രണ്ടുപേർ പിടിയിൽ. വീട്ടിലെ പാചകക്കാരിയായ ശാന്ത, ഇവരുടെ ബന്ധു പ്രകാശൻ എന്നിവരെയാണ് നടക്കാവ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. അഞ്ചു വർഷമായി എം ടിയുടെ വീട്ടിലെ പാചകക്കാരിയാണ് ശാന്ത. തവണകളായി ശാന്ത സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിക്കുകയായിരുന്നു. മോഷ്ടിച്ച സ്വർണം വിൽക്കാൻ സഹായിച്ചിരുന്നത് പ്രകാശനാണെന്ന് പോലീസ് പറയുന്നു. ഇന്നു രാവിലെയാണ് രണ്ടു പ്രതികളെയും പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ചോദ്യം ചെയ്യലിൽ ഇരുവരും കുറ്റം സമ്മതിച്ചതായി പോലീസ് അറിയിച്ചു. എം ടിയുടെ കോഴിക്കോട് നടക്കാവ് കൊട്ടാരം റോഡിലെ വീട്ടിലാണ് സെപ്റ്റംബർ അവസാനം മോഷണം നടന്നത്. അലമാരയിൽ സൂക്ഷിച്ചിരുന്ന ഇരുപത്തി ആറ് പവൻ സ്വർണമാണ് നഷ്ടപ്പെട്ടത്. എം കെ മുനീറിനെതിരെ ഗുരുതര ആരോപണവുമായി ഡിവൈഎഫ്ഐ സംസ്ഥാന president V Vaseef. M K മുനീറിന് സ്വർണ്ണക്കടത്തിൽ പങ്കുണ്ടെന്ന് വസീഫ് ആരോപിച്ചു. മലപ്പുറത്ത് മലപ്പുറത്തെ പോലെ കൊടുവള്ളിയെയും സ്വർണ്ണക്കടത്ത് കേന്ദ്രമാക്കി മാറ്റാൻ എം കെ മുനീറും സംഘവും ശ്രമിക്കുന്നുവെന്ന് വസീഫ് പറഞ്ഞു. സ്വർണ്ണക്കടത്തിൽ മുനീറിന്റെ പങ്ക് അന്വേഷിക്കണമെന്ന് വസീഫ് ആവശ്യപ്പെട്ടു. ലീഗിലെ നേതാക്കളായ നേതാക്കളുടെ പങ്കും അന്വേഷിക്കണമെന്ന് വസീഫ് വ്യക്തമാക്കി. മുസ്ലിം ലീഗിന് അമാനയുമായി എന്താണ് ബന്ധമെന്ന് വസീഫ് ചോദിച്ചു. ചോദ്യങ്ങൾ വരുമ്പോൾ മതം ചാട്ട ചട്ടയായി മാറ്റാൻ മുസ്ലിം ലീഗ് ശ്രമിക്കേണ്ടെന്ന് വസീഫ് പറഞ്ഞു. എം കെ മുനീറിന്റെ വിദേശയാത്രകൾ സംബന്ധിച്ച് അന്വേഷണം നടത്തണമെന്ന് വസീഫ് ആവശ്യപ്പെട്ടു. കൊടുവള്ളിയെ ഭീകര കേന്ദ്രമാക്കി മാറ്റാൻ എം എൽ എ തന്നെയാണ് ശ്രമിക്കുന്നത്. മറുപടി പറയാൻ ലീഗ് നേതൃത്വം തയ്യാറാകണമെന്ന് വസീഫ് വ്യക്തമാക്കി. കോഴിക്കോട് നടത്തിയിരുന്ന നടത്തിയ വാർത്താസമ്മേളനത്തിലായിരുന്നു വസീഫിന്റെ ആരോപണം. അതേസമയം ലീഗ് നേതാക്കൾക്ക് സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് ഇ ഡിക്ക് മുമ്പിൽ പോകേണ്ടി വന്നിട്ടില്ലെന്ന് എം കെ മുനീർ പ്രതികരിച്ചു.
സൂപ്പർ ലീഗ് കേരള ഫുട്ബോൾ തോൽവി അറിയാതെ കണ്ണൂർ വാരിയേഴ്സ് എഫ് സിയുടെ കുതിപ്പ്. Kozhikode corporation E M S സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ തൃശൂർ മാജിക് എഫ് സിയോട് ഒരു ഗോളിന് പിന്നിട്ട് നിന്ന ശേഷം രണ്ടു തവണ വലകുലുക്കി മൂന്നാം ജയം കുറിച്ചു. കണ്ണൂരിനായി നായകൻ സ്പാനിഷ് സ്ട്രൈക്കർ അഡ്രിയാൻ സർഡിനേറോ, അണ്ടർ ഇരുപത്തിമൂന്ന് മലയാളി മുന്നേറ്റ താരം മുഹമ്മദ് റിഷാദ് എന്നിവർ ലക്ഷ്യം കണ്ടു. എം എം അർജുന്റേതാണ് തൃശൂരിൽ ആശ്വാസ ഗോൾ. ആറു കളിയിൽ പന്ത്രണ്ട് പോയിന്റുമായി ഒന്നാമതുള്ള കണ്ണൂർ സെമിയോടടുത്തു. രണ്ട് പോയിന്റുമായി അവസാന സ്ഥാനത്താണ് Thrissur. News desk Azadi media. ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്.
A D G P M R Ajith കുമാറിനെതിരെ നടപടി. ക്രമസമാധാന ചുമതലയിൽ നിന്ന് നീക്കി.
അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി.
ആറു വയസ്സുകാരനെ പുള്ളിപ്പുലി കൊന്നു.
നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
രോഷാകുലരായ നാട്ടു.